ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരള പുരസ്കാരം ponnani നഗരസഭയ്ക്ക്. നഗരസഭാ തലത്തിലാണ് ponnani ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 10 ലക്ഷം രൂപയാണ് സമ്മാന തുക. 2022-23 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. 10 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അവാർഡ്. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് പുരസ്കാരം നൽകുന്നതിന് പരിഗണിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ച തുക, സാന്ത്വന പരിചരണ പരിപാടികൾ, കായകൽപ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ച് മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയും പുരസ്കാരത്തിനായി തെരഞ്ഞെടുക്കുകയുമാണ് ചെയ്തത്. ഇതുകൂടാതെ പ്രതിരോധ കുത്തിവയ്പ്, വാർഡുതല പ്രവർത്തനങ്ങൾ, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ, നടപ്പിലാക്കിയ നൂതനമായ ആശയങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയും പുരസ്കാരത്തിനായി വിലയിരുത്തുന്ന ഘടകങ്ങളായി. 2022-23 വർഷം ആരോഗ്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 1144.61 കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ നഗരസഭയുടെ കാര്യക്ഷമമായ ഇടപെടലിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് പുരസ്കാരമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവ് വന്നത് പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഇരട്ടിമധുരം നമുക്ക് പൊന്നാനിക്കാർക്ക് ലഭ്യമാകുന്ന തരത്തിലാണ്. സംസ്ഥാന തലത്തിൽ നഗരസഭകളിൽ ഒന്നാം സമ്മാനത്തിനാണ് ponnani നഗരസഭ അർഹമായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ എന്തൊക്കെ പറഞ്ഞാലും ആരോഗ്യ മേഖലയിലെ നമ്മുടെ ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം എന്ന അർത്ഥത്തിൽ ഉല്ലാസഭരിതമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ഏറെ മുന്നിലുള്ള നഗരസഭകൾക്കാണ് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 2022-23 വർഷത്തിൽ ഏതാണ്ട് 4,36,41,700 രൂപയാണ് വിവിധ നഗരസഭയുടെ കീഴിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ആരോഗ്യ സ്ഥാപനങ്ങളുടെ മികവ് എന്നതിനപ്പുറം നമ്മുടെ പൊതു ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കറിയാം, കുട്ടികളുടെയും അതുപോലെ തന്നെ വയോജനങ്ങളുടെയും സ്ത്രീകളുടെയും ഉൾപ്പെടെ ഭിന്നശേഷിക്കാരായ നമ്മുടെ പ്രിയ എന്താ പറയുക, കുട്ടികളുടെയും ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിൽ പരിപാലിക്കുന്നതിനും അതിനപ്പുറം ഉല്ലാസഭരിതമായ രീതി മാനസികമായ സന്തോഷം അവർക്ക് ലഭ്യമാകുന്ന പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിനുമാണ് 2022-23 വാർഷിക പദ്ധതിയിലേറെ മുൻഗണന നമ്മൾ നൽകിയിട്ടുള്ളത്.
ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും വളരെ കൃത്യമായിട്ടുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ യോജിച്ച ഒരു അന്തരീക്ഷത്തിലുള്ള പ്രവർത്തനമാണ് വാസ്തവത്തിൽ ഈ പ്രദേശത്തെ ആരോഗ്യ സ്ഥാപനങ്ങൾ വളരെയേറെ മേന്മയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. ഒട്ടേറെ പോരായ്മകൾ നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ് ponnani. സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരു ടീം വർക്കിലൂടെ ഓരോ പോരായ്മകളെയും മറികടന്നുകൊണ്ട് ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പല രംഗങ്ങളിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം മികച്ച ആതുരാലയങ്ങൾക്കുള്ള കായകൽപ്പം പുരസ്കാരത്തിന് ponnani നഗരസഭയിലെ മാതൃശിശു ആശുപത്രിയെ തെരഞ്ഞെടുത്തിരുന്നു. 50 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.